ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിനും വളാഞ്ചേരി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന വളണ്ടിയർ ശില്പശാലയ്ക്ക് വളാഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിൽ തുടക്കമായി. വളണ്ടിയർ ശില്പശാല വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു ഒരാ ഒരു വീട്, ആ വീട്ടിൽ തന്നെ ഒരു പക്ഷേ നമുക്ക് പരിചരണം നൽകേണ്ട വ്യക്തി ഉണ്ടാവും. ആ വീട്ടുകാർക്ക് ഒരു പക്ഷേ അത് എങ്ങനെ ചെയ്യണമെന്നറിയില്ല. അവർ പെട്ടെന്ന് കോൾ വിളിക്കുകയാണ്. പാലിയേറ്റീവ് വളണ്ടിയർമാരോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരെങ്കിലും വിളിച്ചുകൊണ്ടാണ് വരുന്നിട്ടാണ് ചെയ്യുന്നത്. ആ അത് അതേ സ്ഥിതി തന്നെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് ഒരു പത്ത് വീട് പോകുമ്പോൾ, ഒരു നാൽപ്പത് വീട് നോക്കുമ്പോഴും ഉണ്ടാവും ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ആശ്രയിച്ച്, നമ്മളെ സാമീപ്യം നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരണം. അല്ലാതെ വളാഞ്ചേരി നഗരസഭയിൽ നിന്ന് പാലിയേറ്റീവിൻ്റെ ഇത് ഓഫീസ് ഇപ്പോൾ ഉള്ളത് നമ്മൾ മാരാങ്കുന്നത്താണ്. അവിടുന്ന് ഒരു പക്ഷേ കഞ്ഞിപ്പുരയിലേക്ക് ഒരാളൊക്കെ എത്തിയിട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമുക്കുള്ളത്.
വിവിധ കോളേജുകളിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത സന്നദ്ധരായവർക്കാണ് പരിശീലനം നൽകുന്നത്. മൂന്ന് ദിവസങ്ങളിലായി വിവിധ സെക്ഷനുകളിലായി ഡോക്ടർ സുരേഷ് കുമാർ, സത്യബാലൻ, സൈഫ് മുഹമ്മദ്, സിനി എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുമായി സംവദിക്കും. Palliative general secretary doctor Changa Mujeeb Rahman, municipal councillor Badariya, palliative executive മെമ്പർമാരായ K M Abdul Gafoor, V P M Salih, Zainuddin Palara, Moosa, Nasar zero out എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.